ഗായ്സ്, നമ്മളെ വീട്ടിലെ വിഷുക്കണി ഒരുക്കുന്ന കുറച്ച് ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം. കുറച്ചല്ലേ, ഇതേ മാത്രമേ ഉള്ളൂ. ആദ്യം ഉരുളി ഉണ്ട്, നമ്മളൊരു കുറച്ച് അരിയുണ്ട്, തേങ്ങയുണ്ട്, തേങ്ങ കമത്തി വെച്ച് നേരെ എടുത്ത് വെച്ച്, പൈനാപ്പിള്, അരി, കണ്ണാടി. അപ്പം നമ്മൾ ഫൈനലി ആദ്യം ചെയ്യുന്ന അല്ല ഫൈനലി ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം ഉരുളി എടുത്തിട്ട് അതിനകത്ത് കുറച്ച് അരി നമ്മൾ ഇടും. അരി ഇട്ടതിന് ശേഷമാണ് ബാക്കിയുള്ളത് നമ്മളിട്ട് വെക്കുന്നത്. ആദ്യം നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ചെമ്പാവരിയുടെ അരിയാണ് എടുത്തിരിക്കുന്നത്. മിക്കുള്ളവരും പച്ചരിയൊക്കെ എടുക്കുന്നത്, നമ്മളിവിടെ ചെമ്പാവരിയുടെ അരിയാണ് എടുക്കുന്നത്. ഞാനൊരു കയ്യിൽ ഫോണെടുത്ത് ഒരു കയ്യിൽ പിന്നെ ചെയ്യുന്നുണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ, ക്ലിയർ ഇല്ലാത്തതുകൊണ്ട്. നമ്മൾ അരിയൊക്കെ ഇട്ട് പിന്നെ രണ്ടാമത് ഞാൻ പഴം വെച്ചു. പിന്നെ ബാക്കിയുള്ള ഫ്രൂട്ട്സുകൾ അത്രയും നമുക്ക് ഇതിൻ്റെ അകത്ത് വെക്കണം. ചെറിയ ഉരുളി ആയതുകൊണ്ട് എല്ലാം കൂടെ ഇതിനകത്ത് കൊള്ളത്തില്ല. അപ്പം നമ്മൾ സെപ്പറേറ്റ് ഒരു ചെമ്പിൻ്റെ ഒരു പാത്രത്തിലും കൂടി നമ്മൾ വെക്കുന്നുണ്ട്. നമ്മളെല്ലാം കുറേശ്ശെ കുറേശ്ശെയാണ് വെക്കുന്നത് കേട്ടോ. എല്ലാ വർഷവും നമ്മൾ ഈ ഉരുളിയിൽ തന്നെയാണ് വെക്കുന്നത്. അപ്പം നമ്മൾ ഭേദമായിട്ട് വെച്ചേക്കുന്നത് മുന്തിരിങ്ങയാണ്, അതായത് ബ്ലാക്ക് മുന്തിരി. അപ്പം ഈ വർഷം നമുക്ക് കുറച്ച് കണിക്കൊന്നേ കിട്ടുള്ളായിരുന്നു പൂവ്. കാരണം മഴ ആയതുകൊണ്ട് അത്രയും കൊഴിഞ്ഞൊക്കെ പോയതുകൊണ്ട് നമുക്ക് കുറച്ചേ കിട്ടിയുള്ളൂ. അതും ഞാൻ തലയ്ക്കും തലേ ദിവസം ഫ്രിഡ്ജ് ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചാണ് ഇത്രയും കിട്ടിയത്. അപ്പം അപ്പം അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് നമ്മൾ എല്ലാം വെച്ച് നമ്മൾ ഫൈനലി ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് ഫോട്ടോസും ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫൈനൽ ലുക്ക് ഇതാണ്. വിളക്കൊക്കെ കത്തിച്ച് അടിപൊളിയായിട്ട് കത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കൃഷ്ണനെ കാണിക്കുന്നു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും Happy Vishu. ഒരു നല്ലൊരു ദിവസമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൊച്ച് കള്ളക്കൃഷ്ണനാണ് കേട്ടോ. കൃഷ്ണനല്ല കൃഷ്ണി എന്ന് വേണം പറയാൻ, പെൺകുട്ടിയാണ്. പിന്നെ അദ്ദേഹത്തിനൊന്നും അറിയത്തില്ല, അദ്ദേഹം ഉള്ളിലെ ആ രീതിയിലാണ് നിൽക്കുന്നത്. എൻ്റെ മകള്, എൻ്റെ ബ്രദറിൻ്റെ മകളാണ്. ഇത്രയൊക്കെയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ, see you.